ഹലോ, സേതു സാറല്ലേ?
അതെ.
സാറേ, ഞാൻ രാജേഷാണ്.
ആ, എന്താ രാജേഷേ?
സാറിപ്പോൾ വീട്ടിലുണ്ടോ?
ഉണ്ടല്ലോ.
എനിക്ക് സാറിനെ ഒന്ന് നേരിട്ട് കാണണമായിരുന്നു.
എന്താ രാജേഷേ?
സാറിനോടൊരു ബിസിനസ് കാര്യം സംസാരിക്കാനായിരുന്നു.
എന്ത് ബിസിനസ്സാണ് രാജേഷേ?
സാറിന് പറ്റിയൊരു ബിസിനസ്സാണ്, നമുക്ക് നേരിട്ട് സംസാരിക്കാം.
രാജേഷേ, എനിക്ക് പൊതുവെ ബിസിനസ്സിനോട് വലിയ താല്പര്യം കുറവാണ്. എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് സാമ്പത്തികമായിട്ട് ചെറിയ വിഷയമുണ്ട് രാജേഷേ.
സാറേ, ഇതിന് സാമ്പത്തികമായിട്ട് ഒത്തിരി ഒന്നും മുടക്കേണ്ട കാര്യമൊന്നുമില്ല. ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്.
ഒരു കാര്യം ചെയ്യാം രാജേഷേ, ഞാൻ ഇപ്പോൾ ഒരു യാത്രയ്ക്ക് പുറപ്പെടാൻ തുടങ്ങുകയാണ്. പൊതുവെ എനിക്ക് ബിസിനസ് ചെയ്യാൻ സമയവും കുറവാണ്. എൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് സമയത്തിനും പ്രശ്നമുണ്ട്. രാജേഷിന് ഒരു കാര്യം ചെയ്യാം, ഞാൻ വന്ന ശേഷം 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം. അതിന് ശേഷം വന്നാൽ മതി. ഓക്കെ.
Okay sir.
ഈ കേട്ടത് പുതുതായി നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ വന്ന രാജേഷ് എന്നയാൾ തനിക്ക് വളരെ അടുപ്പമുള്ള ഒരാളുടെ അപ്പോയിന്റ്മെന്റിന് വേണ്ടി ഫോണിൽ ബന്ധപ്പെടുന്നതാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത്? തിരക്കുണ്ട്, തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞ് സേതു എന്ന വ്യക്തി അവിടെ സംഭാഷണം ക്ലോസ് ചെയ്യുന്നു. അദ്ദേഹം ഇനി തിരിച്ചു വിളിക്കില്ലെന്ന് മാത്രമല്ല, രാജേഷ് അടുത്ത തവണ വിളിക്കുമ്പോൾ ഫോൺ എടുക്കണമെന്ന് തന്നെയില്ല. എന്തുകൊണ്ടാണിത്? വിളിക്കുമ്പോൾ രാജേഷ് ബിസിനസ് എന്ന് സൂചിപ്പിച്ചപ്പോൾ അതൊരു ഇൻവെസ്റ്റ്മെന്റ് ഉള്ളതും റിസ്ക് ഉള്ളതുമായ കാര്യമാണെന്ന് സേതു കരുതി. ഇൻവെസ്റ്റ്മെന്റിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോഴാകട്ടെ എന്തെങ്കിലും കുരുക്കായിരിക്കുമെന്നും അയാൾ കരുതി. രാജേഷ് ഒരിക്കലും ചതിക്കില്ല എന്നറിയാമെങ്കിലും രാജേഷും ഒരബദ്ധത്തിൽ ചെന്ന് ചാടിയതാകാമല്ലോ. മേൽപ്പറഞ്ഞ ഫോൺ സംഭാഷണം കൊണ്ട് രാജേഷിന് നഷ്ടമായത് നേരിട്ട് സംസാരിച്ച് ബിസിനസ്സിൽ കൊണ്ടുവരാമായിരുന്ന ഒരു വ്യക്തിയെയാണ്. പുതുതായി ബിസിനസ്സിൽ വരുന്ന എല്ലാവരുടെയും പ്രശ്നമാണ് അപ്പോയിന്റ്മെന്റ് എടുക്കുക എന്നത്. ഫോണിൽ കൂടെ ഒരിക്കലും ബിസിനസ് പറയരുത്, എന്നാൽ അപ്പോയിന്റ്മെന്റ് എടുക്കുകയും വേണം. അപ്പോൾ ഒരു സംശയം, കാണണമെന്ന് പറയുമ്പോൾ എന്തിനാണെന്ന് ചോദിച്ചാൽ കള്ളം പറയേണ്ടി വരില്ലേ? വേണ്ട, കള്ളം പറയേണ്ടതില്ല, കാര്യവും പറയേണ്ടതില്ല. ഇനി മറിച്ച് ആ സംഭാഷണം ഇങ്ങനെയായിരുന്നെങ്കിലോ?
ഹലോ, സേതു സാറല്ലേ?
അതെ.
സാറേ, ഞാൻ രാജേഷാണ്.
ആ, എന്താ രാജേഷേ?
സാറേ, ഞാൻ നാളെയോ മറ്റന്നാളോ അതുവഴി വരുന്നുണ്ട്. സാറിനെ ഒന്ന് നേരിട്ട് കാണണം.
എന്താ രാജേഷേ?
സാറേ, അതൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ഓക്കെ.
ഓക്കെ, എന്നപ്പോൾ മറ്റന്നാൾ കാണാം.
ഓക്കെ.
നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുക്കുമ്പോൾ അയാളുടെ പ്രായം, ശൈലികൾ, മനോഭാവം, അയാൾക്ക് നമ്മളുമായുള്ള ബന്ധം, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പല രീതികൾ ഉപയോഗിക്കേണ്ടതായി വരും. ഇനി ഒരു സുഹൃത്തിനോടാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് പ്രത്യേകിച്ച് ഔപചാരികതകളുടെ ഒന്നും ആവശ്യമുണ്ടാവില്ല. ഈ സംഭാഷണം ഒന്ന് ശ്രദ്ധിക്കുക.
ആ ഹലോ ഹാരിസ്, ഞാൻ സേവ്യറാണ്.
ഓ, നീയോ? എന്നാ പറ്റി, നമ്പർ മാറ്റിയോ?
ഇല്ല, ഞാൻ ഒരു സെക്കൻഡ് നമ്പർ എടുത്തതാണ്.
ആ,
ആ, പിന്നെ നാളെ എപ്പോഴാണ് നിൻ്റെ ഡ്യൂട്ടി കഴിയുന്നത്?
5 മണിക്ക് കഴിയും, 5 മണിക്ക്. എന്താ കാര്യമാടാ?
ഓക്കെ, നമുക്ക് നേരിട്ട് കാണാം. എന്താ വെച്ചാൽ ഒരു 5:30 ആകുമ്പോൾ നീ സുഭാഷ് പാർക്കിലേക്ക് വാ. കാര്യം ഞാൻ അവിടെ വെച്ച് പറയാം.
ഓക്കേടാ, ഓക്കെ, ശരി ശരി, ഓക്കേടാ, കാണാം.
ഓക്കെ.
ഇനി പിറ്റേന്ന് സുഹൃത്ത് നമ്മൾ പറഞ്ഞ വിഷയം വിട്ടുപോയോ എന്നറിയേണ്ടതിന് ഒരിക്കലും ഇന്ന് കാണാൻ പറ്റില്ലേ, വൈകുന്നേരം നീ വരുമോ എന്നൊന്നും ചോദിക്കരുത്. പകരമായി ഞാൻ നിന്നോട് 5:30 എന്ന് തന്നെയല്ലേ പറഞ്ഞത്, ഞാൻ ആ വഴി വന്ന് നിന്നെയും കൂട്ടണമോ, ഇങ്ങനെയൊക്കെ ആകണം സംസാരം. അതുമല്ല, സുഹൃത്തിനെ ഇനിയൊരു മീറ്റിംഗിലേക്കാണ് ക്ഷണിക്കുന്നതെങ്കിൽ
ഹലോ സന്ദീപ്.
ആ ഹലോ ശ്യാം, എന്തുണ്ട്?
നാളെ ഉച്ചയ്ക്ക് ശേഷം എന്താ പരിപാടി?
ഇല്ലടാ, പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല.
4 മണിക്ക് നമുക്ക് സിറ്റി പാർക്ക് വരെ ഒന്ന് പോകണം.
എന്താടാ വിശേഷിച്ച്?
എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. ഗുണമുള്ളൊരു കാര്യമാണ്. നീ കൂടി ഉണ്ടെങ്കിൽ എനിക്ക് ചില സംശയങ്ങളുണ്ടായാലേ അഭിപ്രായം ചോദിക്കാമല്ലോ.
ഓക്കേ, നീ എപ്പോൾ പോകണമെന്ന് പറ, എപ്പോഴാണ് പോകേണ്ടത്?
ഒരു 3:30 ആകുമ്പോൾ ഞാൻ അതിലേ വരാം. നീ റെഡിയായിരുന്നാൽ മതി.
ഓക്കേടാ, ആ ടൈം ഞാൻ ഫ്രീ ആയിരിക്കും. ഓക്കെ ഓക്കെ, ഞാൻ റെഡി ആയിരിക്കാം, നീ വന്നാൽ മതി.
ഇത്തരത്തിലൊക്കെ മാത്രമാകണം ഫോൺ വഴിയുള്ള നമ്മുടെ ഇൻവിറ്റേഷൻ അല്ലെങ്കിൽ സംഭാഷണങ്ങളൊക്കെ. നമ്മൾ നേരിട്ട് സംസാരിക്കുന്നത് വരെ ഒരാകാംക്ഷ അവരിൽ നിലനിർത്തുക. വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യത്തിനാണ് അവരെ നമ്മൾ കാണാനിരിക്കുന്നതെന്ന തോന്നൽ അവർക്കുണ്ടാകണം. മേൽ പറഞ്ഞ കാര്യങ്ങൾ ഒരാളോട് ബിസിനസ് അവസരം പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ബിസിനസ് അവസരവും ഉൽപ്പന്നങ്ങളും ഒരുമിച്ച് പങ്കുവെക്കുന്ന ഒരു രീതിയാണ് പെട്ടെന്ന് ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിന് ഉപകരിക്കുക. ചില അവസരങ്ങളിൽ ഉൽപ്പന്നങ്ങൾ ആദ്യം പരിചയപ്പെടുത്തി അതിഷ്ടപ്പെട്ടാൽ ബിസിനസ് അവസരം പങ്കുവെക്കുന്ന രീതികളുമുണ്ട്. ഇത് വളരെ സമയമെടുക്കുന്ന രീതിയാണ്. ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതെങ്കിൽ അത് വളരെ കാഷ്വലായി ചെയ്യാവുന്നതാണ്. ഈ സംഭാഷണം ഒന്ന് ശ്രദ്ധിക്കുക.
ഹലോ, സേതു സാറല്ലേ?
അതെ.
സാറേ, ഞാൻ രാജേഷാണ്.
ആ, എന്താ രാജേഷേ?
സാർ വീട്ടിലുണ്ടോ?
ഉണ്ടല്ലോ.
ഞാൻ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അങ്ങോട്ട് വരാം.
എന്തായിരുന്നു രാജേഷേ?
സാറിന് വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്.
എന്ത് സാധനമാണ് രാജേഷേ?
അത് ഞാനങ്ങോട്ട് വരുമ്പോൾ നമുക്ക് നേരിട്ട് കാണാം.
Okay okay.
മേൽപ്പറഞ്ഞ രീതികളിലൊക്കെ നമുക്ക് കാണാൻ ഉദ്ദേശിക്കുന്ന ആളോടുള്ള ബന്ധവും അവരുടെ സാഹചര്യങ്ങളും ഒക്കെ അനുസരിച്ച് ബിസിനസ് സംസാരിക്കുന്നതിന് വളരെ ലളിതമായി സമയമെടുക്കാവുന്നതാണ്.